നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. ദുരന്തമുണ്ടാകുമെന്ന മുന്നറിയിപ്പ് പല സംഘങ്ങൾ, വിദഗ്ധ സംഘങ്ങൾ മുഖ്യമന്ത്രിക്ക് മുന്നിൽ റിപ്പോർട്ട് നൽകിയിട്ടും ഒരു നടപടിയും എടുക്കാതെ പിണറായി വിജയൻ അനങ്ങാപ്പാറ പോലെയിരുന്നു. ഇന്നിപ്പോൾ 400 മനുഷ്യരുടെ ജീവനെടുത്ത ഒരു ദുരന്തത്തിൽ അത് കലാശിച്ചിട്ടും മുഖ്യമന്ത്രി കൈകഴുകുകയാണ്. ഞാൻ ഇതൊന്നും അറിഞ്ഞതേയില്ല എന്നുള്ള മട്ടിലാണ് മുഖ്യമന്ത്രിയുടെ പോക്ക്. എന്നാൽ സത്യങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. ഈ ദുരന്തത്തിന് പിണറായി വിജയൻ തന്നെ മറുപടി പറയണം എന്നുള്ളതിന് ഒരു തർക്കവുമില്ല. ഇതിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ പിണറായി വിജയന് കഴിയില്ല. ഉരുൾപൊട്ടൽ ദുരന്തമുണ്ടായ മുണ്ടക്കൈ ചൂരൽമല പ്രദേശത്തോട് ചേർന്ന മലനിരകളിലെ അനിയന്ത്രിത ടൂറിസം പ്രവർത്തനങ്ങൾ ഉരുൾപൊട്ടലിന് കാരണമാകുമെന്ന് ഒരു വർഷം മുൻപേ റിപ്പോർട്ട് നൽകി വിദഗ്ധ സമിതി. 900 കണ്ടി വനമേഖലയിലെ റിസോർട്ടുകളുടെ നേതൃത്വത്തിലുള്ള ഓഫ് റോഡ് യാത്രകളും കള്ളാടിപ്പുഴയുടെ ഒഴുക്കിനെ തടസ്സപ്പെടുത്തുന്നതും റോഡിലെ മണ്ണൊലിപ്പും ഉരുൾപൊട്ടലിന് കാരണമാകുമെന്നാണ് റിപ്പോർട്ടിൽ ഉള്ളത്. 900 കണ്ടിയിൽ നിന്ന് 1 കിലോമീറ്റർ താഴെ ആകാശ ദൂരമേ ഉരുൾപൊട്ടലിന്റെ ഉത്ഭവസ്ഥാനത്തേക്കുള്ളൂ. പശ്ചിമഘട്ട മലനിരകളുടെ ഭാഗമായ പാരിസ്ഥിതിക ദുർബല പ്രദേശമാണ് 900 കണ്ടിയും ചൂരൽമലയും വെള്ളാർമലയും വെള്ളരിമലയും ഒക്കെ ചേർന്ന ചെമ്പ്രയോട് ചേർന്ന മലനിരകൾ. വംശനാശ ഭീഷണി നേരിടുന്ന ഒട്ടേറെ സസ്യ ജന്തു ജീവജാലങ്ങളുടെ ആവാസ വ്യവസ്ഥ കൂടിയാണ്. ഈ പ്രദേശത്തെ വനമേഖലകളോട് ചേർന്ന് റിസോർട്ടുകളുടെ പ്രവർത്തനം ശക്തിപ്പെട്ടതോടെയാണ് ഹൈക്കോടതി നിർദ്ദേശപ്രകാരം പ്രത്യേക സമിതി ഇവ പരിശോധിച്ച് റിപ്പോർട്ട് നൽകിയത്. 30ഓളം റിസോർട്ടുകളാണ് ഇവിടെയുള്ളത്. വാരാന്ത്യങ്ങളിൽ 2000 2500 സന്ദർശകർ 900 കണ്ടിയിലെത്തുന്നുണ്ട്. അല്ലാത്ത ദിവസങ്ങളിൽ 400 500 ടൂറിസ്റ്റുകൾക്ക് വേറിട്ട ഓഫ് റോഡ് അനുഭവം സമ്മാനിക്കാൻ റിസോർട്ടുകാർ ഇവിടേക്കുള്ള റോഡ് പൊട്ടിത്തകർന്ന നിലയിൽ നിലനിർത്തുകയാണ്. നിരന്തരം വാഹനങ്ങൾ പോകുമ്പോഴുള്ള പ്രകമ്പനം മണ്ണൊലിപ്പിനും കാരണമാകുന്നു. കള്ളാടിപ്പുഴയ്ക്ക് കുറുകെ റോഡുകൾ നിർമ്മിച്ച് നീരൊഴുക്ക് തടസ്സപ്പെടുത്തുകയും അനുമതിയില്ലാതെ സാഹസിക വിനോദങ്ങൾ സംഘടിപ്പിക്കുകയും ചെയ്യുന്നു. മാലിന്യ നിർമ്മാർജ്ജനവും ഫലപ്രദമല്ല. ഇതെല്ലാം ചേർന്ന് പരിസ്ഥിതി ദുർബല പ്രദേശത്തെ ഇല്ലാതാക്കുകയാണെന്നും ഉരുൾപൊട്ടൽ സാധ്യതയുണ്ടെന്നും റിപ്പോർട്ടിൽ വെണ്ടയ്ക്ക വലിപ്പത്തിൽ എഴുതി കൊടുത്തിരുന്നു. കള്ളാടി 900 കണ്ടി റോഡ് പൂർണ്ണമായും പുനർനിർമ്മിക്കണം എന്ന നിർദ്ദേശവുമുണ്ട്. പ്ലാനർ, ജില്ലാ ഫയർഫോഴ്സ് മേധാവി, south Wayanad DFO, Meppadi panchayat secretary, KSPCB engineer, Meppadi police station SHO തുടങ്ങിയവർ ഉൾപ്പെടുന്നതാണ് പ്രത്യേക സമിതി.
2023 സെപ്റ്റംബറിൽ സംഘം പ്രസ്തുത വനമേഖല സന്ദർശിച്ച് പരിശോധന നടത്തിയിരുന്നു. അന്നത്തെ സൗത്ത് വയനാട് DFO ആയിരുന്ന സജന കരീമാണ് റിപ്പോർട്ട് നൽകിയത്. ജില്ലാ ഫയർഫോഴ്സ് ഓഫീസറും ഉരുൾപൊട്ടൽ സാധ്യതയുണ്ടെന്ന് റിപ്പോർട്ട് നൽകി. അന്ന് റിസോർട്ട് ഉടമകൾ ഉൾപ്പെടെയുള്ളവർ റിപ്പോർട്ടിന് നേരെ പ്രതിഷേധിച്ചിരുന്നു. ടൂറിസത്തെ തകർക്കാനുള്ള ആസൂത്രിത ശ്രമമാണെന്ന ആരോപണം ഉന്നയിച്ചു ഇവർ. എന്നാൽ ഇന്നിപ്പോൾ എന്താണ് ഉണ്ടായത്? സർക്കാരിന് മുന്നിൽ കൃത്യമായ ഈ വിവരം എത്തിയിട്ടും, ഒരു വർഷം മുൻപേ എത്തിയിട്ടും ഒരു നടപടിയും സർക്കാർ സ്വീകരിച്ചില്ല. ആ ഭാഗത്തേക്ക് കൂടുതൽ വിദഗ്ധ സമിതിയെ അയച്ച് പരിശോധനകൾ നടത്താൻ സർക്കാർ കൂട്ടാക്കിയില്ല. ടൂറിസം വളർത്താൻ വേണ്ടി അനിയന്ത്രിതമായ നിർമ്മാണങ്ങളും അശാസ്ത്രീയമായ രീതികളും എന്തും ചെയ്യാൻ ഇത്തരത്തിലുള്ള ടൂറിസ്റ്റ് ഹോമുകൾക്ക് അനുമതി കൊടുത്തു. കൈമടക്ക് മേടിച്ചിട്ടുണ്ട് ഇതിൽ പലരും. സർക്കാർ അനങ്ങാത്തതും അതുകൊണ്ട് തന്നെയാണ്. എല്ലാത്തിനും മറുപടി പറഞ്ഞേ മതിയാകൂ. ന്യൂസ് ഡെസ്ക് Malayali Vartha.